Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കപ്പൂഞ്ച് എന്താണെന്ന് അറിയാത്തവർ ആരും കാണില്ല. എന്നാൽ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ടാവില്ല. പൂഞ്ച് കൊണ്ട് ഒരു അടിപൊളി ഇറച്ചിത്തോരനാണ് ഇന്നത്തെ സ്പെഷ്യൽ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് ചക്കപ്പൂഞ്ച് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത പൂഞ്ച് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ചെറിയ ഉള്ളിയും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യുക. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്ക, കുറച്ച് പെരിഞ്ജീരകം, 5 കുരുമുളക്, കുറച്ച് കശകശ എന്നിവയിട്ട് നന്നായി ചൂടാക്കി അതിലേക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് പച്ച ചുവ മാറുന്നതുവരെ ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് പൊടികൾ തണുത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചതിൽ 3/4 കപ്പ് തേങ്ങ ഇട്ട് തോരൻ അരയ്ക്കുന്ന ആ പരുവത്തിന് അരച്ചെടുക്കുക. ഇനി ഒരു കടായിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കപ്പൂഞ്ച്, അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൂഞ്ച് വേകാനുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടുമ്പോൾ 3 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക. നന്നായി വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് 1/4 സ്പൂൺ മുളക് പൊടി, ചെറുതായി കട്ട് ചെയ്തെടുത്ത കുറച്ച് തേങ്ങ എന്നിവയിട്ട് ചൂടായതിന് ശേഷം വേവിച്ച പൂഞ്ചിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പൂഞ്ച് തോരൻ ഇറച്ചി മസാല ചേർത്ത് വേവിക്കുമ്പോൾ മുതൽ നല്ല മണമായിരുന്നു. ഇറച്ചിക്കറിയുടെ അതേ മണം തന്നെ. ഇനി നിങ്ങൾ വെറുതെ കളയുന്ന ചക്കപ്പൂഞ്ച് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റും മണവും ഗുണവും രുചിയും ചേർന്ന ഈ പൂഞ്ച് ഇറച്ചിത്തോരൻ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ ഈസിയായി നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.